ലോക ക്രിക്കറ്റ് ആരാധകർ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ചാമ്പ്യൻസ് ട്രോഫിയിൽ നടക്കാനിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെപ്പറ്റി വിലയിരുത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ ഹർഭജൻ സിംഗ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ അനാവശ്യമായി ഹൈപ്പ് ചെയ്യപ്പെടുന്നു എന്നാണ് ഹർഭജൻ പറയുന്നത്. രണ്ട് രാജ്യങ്ങളും വളരെ വ്യത്യസ്തമായ ധ്രുവങ്ങളിലാണ് നിലവിലുള്ളത് എന്ന് ഹർഭജൻ പറയുന്നു. അതുകൊണ്ട് തന്നെ മത്സരം ഇന്ത്യക്ക് പൂർണ്ണമായ ആധിപത്യം പുലർത്താൻ സാധിക്കുന്ന തരത്തിലാവും മുൻപോട്ട് പോവുക എന്നാണ് ഹർഭജൻ വിലയിരുത്തുന്നത്. എന്നിരുന്നാലും പാകിസ്ഥാൻ നിരയിലെ ഇടങ്കയ്യൻ ബാറ്ററായ ഫഖർ സമാനെ ഇന്ത്യ ഭയക്കണമെന്നും ഹർഭജൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ ഓവർ ഹൈപ്പാകുന്നു. നമ്മൾ ഇരു ടീമുകളിലെയും പ്രധാന ബാറ്റർമാരെ പരിശോധിക്കണം. പാകിസ്ഥാന്റെ സ്റ്റാർ ബാറ്റർ ബാബർ അസമാണ്. എന്നാൽ ഇന്ത്യക്കെതിരെ ഏകദിന ക്രിക്കറ്റിൽ 31 മാത്രമാണ് ബാബറിന്റെ ശരാശരി. ഒരു മികച്ച ടോപ്പ് ഓർഡർ ബാറ്റർക്ക് 50 റൺസിനടുത്ത് ശരാശരിയാണ് ആവശ്യമുള്ളത്. മറ്റൊരു താരമായ റിസ്വാന്റെ കാര്യമെടുക്കാം. എനിക്ക് റിസ്വാനെ വളരെ ഇഷ്ടമാണ്. വളരെ ഫ്രീയായി അവൻ കളിക്കാറുണ്ട്. പക്ഷേ ഇന്ത്യക്കെതിരെ അവന്റെ ശരാശരി 25-ൽ താഴെ മാത്രമാണെന്നും ഹർഭജൻ പറയുന്നു. പാകിസ്ഥാൻ നിരയിൽ ഫഖർ സമാന് മാത്രമാണ് ഇന്ത്യക്കെതിരെ ഭേദപ്പെട്ട ശരാശരിയുള്ളത്. പാകിസ്ഥാന്റെ ഫുൾ ടൈം ഓപ്പണറായ ഫഖർ സമാന് 46 ശരാശരിയുണ്ട്. അതൊരു മികച്ച ആവറേജ് തന്നെയാണ്. ഇന്ത്യയുടെ കയ്യിൽ നിന്ന് മത്സരങ്ങൾ തട്ടിയെടുക്കാൻ അവന് സാധിക്കും. സൗദ് ഷക്കീലിന് ഇന്ത്യക്കെതിരെ 8 റൺസ് ശരാശരി മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ താരങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ പോരാട്ടം നയിക്കുമെന്ന് പോലും ഞാൻ കരുതുന്നില്ലെന്നും ഹർഭജൻ കൂട്ടിച്ചേർക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ തങ്ങളുടെ നാട്ടിൽ അടിച്ചൊതുക്കിയത്. അതേസമയം തങ്ങളുടെ നാട്ടിൽ നടന്ന ത്രിരാഷ്ട്ര പരമ്പരയിൽ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനോട് പരാജയപ്പെടുകയും ചെയ്തു. ന്യൂസിലാൻഡ് ചാമ്പ്യൻസ് ട്രോഫിയിൽ തങ്ങളുടെ ആദ്യ മത്സരം പാകിസ്ഥാനെതിരെയാണ് കളിക്കുന്നത്. ആ മത്സരത്തിൽ വീണ്ടും ന്യൂസിലാൻഡ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പാകിസ്ഥാനിലെ സാഹചര്യങ്ങൾ വളരെ ശക്തമായി മനസ്സിലാക്കാൻ ന്യൂസിലാൻഡിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഒരു വൺ സൈഡ് മത്സരമാവും എന്ന് ഞാൻ പറയുന്നതെന്നും ഹർഭജൻ പറഞ്ഞു വയ്ക്കുന്നു.